നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നമുക്ക് ഉടുപ്പി ഉടുപ്പിയിലെ ഒരു സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രം ഉണ്ടായതിൻ്റെ പുറകിലുള്ള കഥയൊന്ന് നോക്കാം. ഉടുപ്പിയിലെ നമ്മുടെ ശ്രീകൃഷ്ണ ക്ഷേത്രം ഉണ്ടല്ലോ, അതിൻ്റെ ചുറ്റും ഒരു എട്ട് മഠങ്ങളുണ്ട്. ഈ ഈ മഠങ്ങൾ ഓരോന്നുമാണ് മാറി മാറി ഇവിടുത്തെ സേവനങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഈ ക്ഷേത്രത്തിലെ കാര്യം നോക്കുന്ന ഈ ഓരോരോ മഠങ്ങൾ മാറി മാറിയാണ്. എന്നുവെച്ചാൽ ടേൺ വാച്ചാണ് അത് കൊടു അത് അവർ ചെയ്യുന്നത്. അതിന് പര്യായ എന്ന് പറയുന്ന ഒരാളുടെ ഇത് കഴിഞ്ഞാൽ അടുത്ത പരി അടുത്തയാളുടെ പര്യായി, അത് അങ്ങനെയാണ്. അപ്പം രണ്ട് വർഷമാണ് ഒരു ടൈം. അപ്പോൾ എട്ട് മഠവും മാറി വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, ഒരാൾക്ക് ഒരേ മഠത്തിന് പിന്നെ കിട്ടുന്ന പതിനാറ് വർഷം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ അതിനുള്ള അവസരം. അപ്പോൾ അതുകൊണ്ട് അവർ വളരെ സേവന സേവനോത്സുകരായിട്ട് അത് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്യുന്ന വിധത്തിലാണ് അവർ ചെയ്യുന്നത്. അപ്പം ഒരു വിതര വിതരാജ് തീർത്ഥ എന്ന് പറഞ്ഞ ഒരു മഹാത്മാവ്, അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ സേവനമൊക്കെ ആ മഠത്തിൻ്റെ സേവനം തീർന്നു. അത് കഴിഞ്ഞു അദ്ദേഹം അടുത്തയാൾ അവിടെ വന്നു. ആ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹം ശിഷ്യന്മാരുണ്ട് കേട്ടോ, എപ്പോഴും കൂടെ കുറേ ശിഷ്യന്മാരുണ്ട്. ഈ ശിഷ്യന്മാരും ഒക്കെ ആയിട്ട് പിന്നെ അവർ പ്രചാരണത്തിനിറങ്ങി ഇറങ്ങുകയാണ്. അങ്ങനെ ഇവർ പ്രചാരണത്തിനിറങ്ങി അങ്ങനെ പോയി. പക്ഷേ ഇവർ പോകുന്ന വഴിക്ക് ഇവരുടെ വിഗ്രഹത്തിന്, പിള്ളേർക്കും വിഗ്രഹമൊക്കെ ഉണ്ട്, സാളഗ്രാമമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വിഗ്രഹത്തെയും കൊണ്ടാണ് പോകുന്നത്. അപ്പം ഇദ്ദേഹം ഈ വിഗ്രഹമൊക്കെ ആയിട്ട് പോയി. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ ഇപ്പം ചെന്നു, എവിടെയാ പറ്റിയ ഒരു സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ വേഗം അവിടെയെല്ലാം ക്ലീനാക്കി ഒക്കെ കഴിഞ്ഞു. പിന്നെ അവിടെ വെച്ച് പൂജകൾ കാര്യങ്ങളൊക്കെ നടത്തും. ഉച്ചയ്ക്ക് അതുപോലെ തന്നെ വീണ്ടും വേറൊരിടത്ത് എവിടെ ഇങ്ങനെ നടക്കുമല്ലേ, അതിൻ്റെ ഇടയ്ക്ക് എവിടെയാണ് സൗകര്യം എന്ന് വെച്ചാൽ അത്താഴപൂജ വേറെ എവിടെയാണെന്ന് വെച്ചാൽ അത് ചെയ്യും. ഇങ്ങനെയാണ് ഇവർ നടക്കുന്നത്. അപ്പം ഒരു ദിവസം ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു പൂന്തോട്ടം കണ്ടു. അപ്പം നല്ല സ്ഥലമാണ്, കുഴപ്പമൊന്നുമില്ല. ഈ വിഗ്രഹം വെച്ച് പൂജിക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കും ഒരു കുറച്ച് ഭടന്മാരവിടെ വന്നു. അതൊരു സുൽത്താൻ്റെ അധീനതയിലുള്ളതാണ് ഈ പൂന്തോട്ടം. അപ്പം ഭടന്മാർ പറഞ്ഞ് ഇവിടെ വെച്ചത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അപ്പം ഇദ്ദേഹം പറഞ്ഞു, അധികം ഞങ്ങളിവിടെ സ്ഥിരതാമസത്തിനൊന്നും വന്നവരല്ല, ഒരു അരമണിക്കൂർ അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് ഒഴിവാകും, നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഒന്നും ഇവിടെ മോശമായിട്ടിടുകയോ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് പറ്റില്ല, ഞാൻ സുൽത്താനെ വിവരം അറിയിക്കുമെന്ന് പറഞ്ഞ്. ശരി, സുൽത്താനെ വിവരം അറിയിച്ചു.
അങ്ങേക്കിഷ്ടം യുക്തം പോലെ ചെയ്തോളാൻ പറഞ്ഞു. വേഗം അവർ സുൽത്താനെ വിവരം അറിയിച്ച് സുൽത്താൻ തന്നെ വന്നു. എന്നിട്ട് ഇദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞപ്പം വേഗം പറഞ്ഞു, ശ്രേഷ്ഠന്മാരെ, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോകൂ, ഇവിടെ വേണ്ട, അതെനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഇദ്ദേഹം ചോദിച്ചു, അങ്ങയുടെ ബുദ്ധിമുട്ട് എന്താണ്, അത് പറയൂ, ഞങ്ങൾ ഒരു വിധത്തിലും നിങ്ങൾക്കൊരു ഉപദ്രവം ചെയ്യില്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു, അതല്ല, കഴിഞ്ഞ ആഴ്ചയാണ് എൻ്റെ മകൻ മരിച്ചത്, അപ്പം അവനെ അടക്കിയ സ്ഥലമാണിത്, അപ്പം അത് അവൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ പൂന്തോട്ടമൊക്കെ ഇപ്പം പെട്ടെന്ന് പച്ച പിടിപ്പിച്ച് ഇതുപോലെ മനോഹരമാക്കിയിരിക്കുന്നത്, അതുകൊണ്ടാണ് എനിക്കൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു. അപ്പം ഈ ഇദ്ദേഹം പറഞ്ഞേ, വിധിരാജ തീർത്ഥ പറഞ്ഞേ, അങ്ങ് ഒട്ടും വിഷമിക്കണ്ട, കാരണം ഇത് ഭഗവാൻ നിശ്ചയിച്ച സ്ഥലമാണത്, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇത് ചെയ്യും, അത് പൂജ കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. പറഞ്ഞാൽ പിന്നെ സുൽത്താനൊന്നും പറഞ്ഞില്ല. അദ്ദേഹം പൂജ കഴിയുന്നവരെ അവിടെ നിന്നു. പൂജ കഴിഞ്ഞു. പൂജ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തെ വിഗ്രഹമൊക്കെ എടുത്ത് മാറ്റി, അവിടുത്തെ പൂജ കഴിച്ച അതൊക്കെ എല്ലായിടത്തും അവിടെ നിന്ന് മാറ്റി. മാറ്റി കഴിഞ്ഞിട്ട് ഇദ്ദേഹം പറഞ്ഞു, ആ സുൽത്താനോട് പറഞ്ഞു, ഇവിടെ ഒന്ന് തുറക്കാൻ പറഞ്ഞു, ആ കുഴിയൊന്ന് തുറക്കാൻ പറഞ്ഞു. അപ്പോൾ എന്താണ് അങ്ങ് ഇങ്ങനെ പറയുന്നത്? ഏ ഒരാഴ്ച മുമ്പ് മരിച്ച എൻ്റെ മകൻ്റെ കുഴിമാടമാണത്, അത് തുറക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് ചോദിച്ചു. അങ്ങ് തുറക്കൂ, ഒന്ന് തുറന്ന് നോക്ക് എന്ന് പറഞ്ഞ് വേഗം അവർ തുറന്നു നോക്കി. അപ്പം യുവരാജാവ് അണ്ണനാണ് അതിൻ്റെ അടക്കം ചെയ്തിരിക്കുന്നത്. വേഗം വിളിച്ചു, മോനെ എഴുന്നേറ്റ് വരൂ എന്ന് വിളിച്ചു. അതേ ആ കുട്ടി ഇതേ എഴുന്നേറ്റ് വന്നു. അപ്പോഴത്തേക്കും സുൽത്താനുള്ള സന്തോഷമൊന്നും പറയണ്ട, ഞാൻ ഈ രാജ്യവും ഇവിടെയുള്ള എല്ലാം ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. ഇദ്ദേഹം പറഞ്ഞു, ഒന്നും വേണ്ട, ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾ പൊക്കോളാം. ഈ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല എന്നും പറഞ്ഞ് കുറേ സ്വർണവും രത്നവും അതിന് വളരെ വില കൂടിയ രത്നങ്ങളും കാര്യങ്ങളും ഒക്കെ കുറേ കൊടുത്ത് ഇവരെ പറഞ്ഞ് വലിയ ഇത് കലശത്തിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ എല്ലാം കൊടുത്ത് പറഞ്ഞു വിട്ടു. അപ്പം ഇത് എന്നിട്ട് ഇദ്ദേഹം എന്ത് ശിഷ്യന്മാരും കൂടി ഇങ്ങ് പോന്നു. അവിടെ എന്നിട്ട് സൗപർണികയുടെ തീരത്ത് വന്നു കഴിഞ്ഞപ്പോൾ എന്നാ ചെയ്യുന്നറിയോ, ഇവരോട് ഇവരെല്ലാം ഇവരോട് പറഞ്ഞു അതൊക്കെ നദിയിലേക്ക് ഇട്ടേക്കാൻ പറഞ്ഞു. വേഗം എല്ലാം നദിയിലേക്കിട്ടു. അത് കഴിഞ്ഞ് ഇവർ യാത്ര തുടരുക. അപ്പം നോക്കിയപ്പോഴുണ്ട് ഇതെല്ലാം പുറകെ വരിക. നട ഈ സ്വാമിമാർ പോകുന്നതിൻ്റെ പുറകെ ഈ സ്വർണ്ണ കലശങ്ങളും ഈ രത്നങ്ങളും എല്ലാം അടങ്ങിയ പേടകങ്ങളും ഒക്കെ ഇങ്ങനെ ഇത് ഇത് നടന്ന് നടന്ന് വരിക. അങ്ങനെ വന്നു. അവസാനം ഉടുപ്പിയിൽ, ഇദ്ദേഹത്തിൻ്റെ സ്ഥലം ഉടുപ്പിയാണല്ലോ, അവിടെ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പം ഉടനെ തന്നെ അവിടെ ഇദ്ദേഹം ഒരു കുഴി കുഴിക്കാൻ പറഞ്ഞു. ഇവർ കുഴിയൊക്കെ കുഴിച്ചു. എന്നിട്ട് ഇതെല്ലാം, അതായത് ഈ സ്വർണവും രത്നങ്ങൾ ഒക്കെ അത് ഒരിടത്ത് അതിൻ്റെ അകത്തിട്ട് മൂടി, എന്നിട്ട് സീല് വെച്ചു. എന്നിട്ട് അതൊരു അദ്ദേഹം ഒരു വിൽപ്പത്രം എഴുതി വെച്ചു. കാരണം ഉടുപ്പി ശ്രീകൃഷ്ണന് അന്നദാനത്തിന് എന്ന് ബുദ്ധിമുട്ടുണ്ടാവും എന്ന് വെച്ചാൽ അന്നദാനം നടത്താൻ എന്ന് കാശില്ലാതെ വരുന്നു, അന്ന് ഇത് തുറന്നെടുത്തിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം, അതുവരെ ഇത് തുറക്കാൻ പാടില്ല എന്നും പറഞ്ഞ് വിൽപ്പത്രം എഴുതി വെച്ചിട്ട് എഴുതി വെച്ചു. അത് കഴിഞ്ഞിട്ട് ആ ആ സ്ഥലത്തുണ്ടല്ലേ സ്വർണ്ണമൊക്കെ അടിയിലാക്കിക്കൊണ്ട് മുകളിൽ ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രവും സുബ്രഹ്മ സുബ്രഹ്മണ്യൻ്റെ വിഗ്രഹവും പ്രതിഷ്ഠിച്ചു. അങ്ങനെ അവിടെ ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രം ഉണ്ടായി. അതാണ് അവിടുത്തെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ കഥ.